നമസ്കാരം. 1991 മെയ് 21-ാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ ഒരു പ്രചരണ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ അതിദാരുണമായി വധിക്കപ്പെടുകയായിരുന്നു. മനുഷ്യബോംബായി പ്രവർത്തിച്ച ചില ആളുകളുടെ, ശ്രീലങ്കൻ തീവ്രവാദികളാണ് എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ട തമിഴ് പുലികളുടെ മനുഷ്യ ബോംബ് സ്ഫോടനത്തിൽ രാജീവ് ഗാന്ധി അതിദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. രാജീവ് ഗാന്ധിക്ക് മുൻപാണ് ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യയെ നയിച്ച, ഇന്ത്യയുടെ പ്രിയങ്കരിയായിരുന്ന ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. ഇന്ദിരാഗാന്ധി തൻ്റെ അംഗരക്ഷകരിൽ നിന്ന് വെടിയേറ്റാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. 16 വർഷക്കാലത്തിലേറെ ഇന്ത്യയെ നയിച്ച ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിൽ 18 വെടിയുണ്ടകളാണ് തുളച്ചു കയറിയത്. 16 വർഷക്കാലം, ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി കസേരയിലിരുന്ന് ഇന്ത്യയെ നയിച്ച ഇന്ദിരാഗാന്ധിക്ക് ഭാരതം നൽകിയത് 18 വെടിയുണ്ടകളാണ് എന്നുള്ള നഗ്നസത്യം വളരെ ദുഃഖത്തോടു കൂടി പങ്കുവയ്ക്കട്ടെ. ഇപ്പോൾ ഇവിടെ ഇതെന്താണ് പറയുവാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദി ഇന്ന് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുകയുണ്ടായി. ഈ കല്യാണ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇന്നലെയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കൊച്ചിയിൽ പറന്നിറങ്ങിയത്. ഇന്നലെ കൊച്ചിയിൽ നടന്ന റോഡ് ഷോയ്ക്ക് ശേഷം ഇന്ന് രാവിലെ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിലാണ് പ്രധാനമന്ത്രി പറന്നിറങ്ങിയത്. അവിടെ നിന്നും ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം നേരെ ഗുരുവായൂർ നടപ്പന്തലിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുകയായിരുന്നു ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി കേരളത്തിലേക്ക് പറന്നിറങ്ങിയ നരേന്ദ്രമോദിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ് പാലിക്കപ്പെട്ടിരുന്നത്. നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഭടന്മാരല്ലാതെ മറ്റാരെയും നരേന്ദ്രമോദിക്ക് സമീപത്തേക്ക് അടുക്കുവാൻ സുരക്ഷാ ഭടന്മാർ സമ്മതിക്കുന്നുണ്ടായില്ല. പ്രധാനമന്ത്രിയുടെ പ്രത്യേക പ്രൊട്ടക്ഷൻ വിങ്ങായ SPGക്കായിരുന്നു പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല അത്രയും ഗുരുവായൂരിൽ ഉണ്ടായിരുന്നത്. കേരള പോലീസിന്റെയും സാന്നിധ്യമുണ്ടായിരുന്നു എന്നെടുത്തു പറയട്ടെ. എന്നാൽ എത്ര വിശിഷ്ടാതിഥികൾ ഉണ്ടായിരുന്നിട്ടും ഒരു കാരണവശാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അരികിലേക്ക് അടുക്കുവാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ അല്ലാതെ ആരെയും SPG അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഏപ്രിൽ നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുന്ന അവസരത്തിൽ എറണാകുളത്ത് ഒരു റോഡ് ഷോയിൽ സംബന്ധിക്കുന്ന അവസരത്തിൽ ആരാധക ലക്ഷങ്ങൾ അദ്ദേഹത്തെ പൂമാരി വർഷിച്ചുകൊണ്ട് തന്നെയാണ് എതിരേറ്റത്. അദ്ദേഹത്തിനെതിരെ പൂക്കൾ വാരി വിതറുന്നതിനിടയിൽ ആരുടെയോ ഒരു മൊബൈൽ ഫോൺ അദ്ദേഹത്തിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. പൂക്കൾ എറിയുന്നതിനിടയിൽ ഏതോ ഒരു ആരാധകന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ അറിയാതെ മോദിക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. യഥാസമയം കൃത്യമായ ഇടപെടലുകളോട് കൂടി തന്നെ SPG ഉദ്യോഗസ്ഥന്മാർ ഇത് കാണുകയും ഫോൺ കണ്ടെത്തി തട്ടി ദൂരെ എറിയുകയും ആണ് ചെയ്തത്. നരേന്ദ്രമോദി ഇതൊന്നും ഗവനിക്കാതെ റോഡ് ഷോയിലെ അടിവെച്ചടിവെച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനുശേഷം കർണാടകയിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുമ്പോഴും തത്തുല്യമായ മറ്റൊരു അനുഭവം കൂടി ഉണ്ടായിരുന്നു. അതും ഇത്തരത്തിലുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുന്ന അവസരത്തിൽ ആരോ പൂക്കളെറിയുന്നു. ഈ പൂക്കൾക്കൊപ്പം ഒരു മൊബൈൽ ഫോൺ പറന്നു വരുന്നു. എന്നാൽ ഈ പ്രാവശ്യം SPG കമാൻഡോകൾ അത് പറന്നു പിടിച്ച് തട്ടി അകറ്റുക തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി നമ്മുടെ പൂർവ്വകാല സ്മരണകൾ ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ കുറ്റമറ്റ സുരക്ഷാ സൈനികരായ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഒരു കാരണവശാലും സാധാരണക്കാരായ ആളുകളെ ഒരു പ്രത്യേക അകലത്തിനപ്പുറത്തേക്ക് പ്രധാനമന്ത്രിക്ക് അരികിലേക്ക് അടുക്കുവാൻ വേണ്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, സുരേഷ് ഗോപിയോടുള്ള പ്രത്യേക അടുപ്പവും വാത്സല്യവും കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഗുരുവായൂരിലേക്ക് പറന്നിറങ്ങിയത്. കല്യാണ മണ്ഡപത്തിൽ വധൂവരന്മാർക്ക് വരണമാല്യം എടുത്തു കൊടുത്തത് നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദി വധൂവരന്മാരെ അനുഗ്രഹിക്കുന്നു. അവിടെ കൂടി നിന്നിരുന്ന വിശിഷ്ടാതിഥികൾക്കെല്ലാം, വധൂവരന്മാർക്കുൾപ്പെടെയുള്ളവർക്കെല്ലാം ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങിൽ സമർപ്പിക്കുവാൻ വേണ്ടിയുള്ള അക്ഷതം കൈമാറുന്നു. മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം തുടങ്ങിയ ആളുകളെല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു. മറ്റു അനേകം വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു. ഇവർക്കെല്ലാവർക്കും നരേന്ദ്രമോദി അക്ഷതം നൽകുകയുണ്ടായി. കൂടാതെ ഗുരുവായൂരിൽ ഇതേ സമയത്ത് കല്യാണം നടന്ന മറ്റ് 12 വധൂവരന്മാരെയും നരേന്ദ്രമോദി സന്ദർശിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും അവർക്കും അക്ഷതം കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ മണ്ഡപത്തിൽ, ഭാഗ്യയുടെ കല്യാണ മണ്ഡപത്തിൽ നരേന്ദ്രമോദി നിൽക്കുമ്പോൾ പലപ്പോഴും നരേന്ദ്രമോദിയെ ചേർത്ത് പിടിക്കുവാൻ സുരേഷ് ഗോപി മുതിരുന്നുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി മാത്രമാണ് നരേന്ദ്രമോദി കേരളത്തിലേക്ക് പറന്നെത്തിയത്. സുരേഷ് ഗോപിയോടുള്ള പ്രത്യേക വാത്സല്യവും സ്നേഹവും കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി ഈ കല്യാണത്തിൽ പങ്കെടുക്കാനെത്തിയത്. എന്നിട്ട് പോലും സുരേഷ് ഗോപി പോലും നരേന്ദ്രമോദിയെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ കൈ അവിടെ നിന്നും തട്ടി മാറ്റുന്ന SPG ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ കണ്ടത്. അതായത് സുരേഷ് ഗോപി പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ചേർത്ത് പിടിക്കുവാൻ ശ്രമിച്ചപ്പോൾ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അത് തടയുകയാണ് ചെയ്തത്. സർ, ആ കൈ അവിടെ നിന്ന് മാറ്റണം എന്നാണ് അവർ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കൈ വളരെ സ്നേഹപൂർവ്വം തന്നെ അവർ പിടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു.
ഒന്നോ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തുടർന്നു കഴിഞ്ഞപ്പോഴാണ് കൈ ആരാണ് പിടിച്ചു മാറ്റുന്നത് എന്ന് സുരേഷ് ഗോപി ശ്രദ്ധിച്ചത്. അപ്പോഴാണ് സുരേഷ് ഗോപിയും അക്കാര്യം ശ്രദ്ധിച്ചത്. തന്റെ കൈ പ്രധാനമന്ത്രിയുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോഴെല്ലാം പിടിച്ചു മാറ്റിയിരിക്കുന്നത് SPG കമാൻഡോസാണ്. സുരേഷ് ഗോപിക്ക് കാര്യം പിടികിട്ടി. പ്രധാനമന്ത്രിയുടെ പ്രത്യേക സുരക്ഷാ സൈനികരാണ് അത് ചെയ്യുന്നത്, താൻ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. സുരേഷ് ഗോപി ഉടനെ തന്നെ അവരോട് സോറി പറഞ്ഞു തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയ നരേന്ദ്രമോദിയെ, പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിച്ചിട്ട് പോലും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സൈനികർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിന് അനുവദിക്കാതെ പ്രധാനമന്ത്രിയെ അത്രത്തോളം കരുതലോടുകൂടിയാണ് ഇവർ കൊണ്ടു നടക്കുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ഒരു പരാമർശം നടത്തേണ്ടി വന്നത്. നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാർക്ക് ഉണ്ടായ ദുര്യോഗം ഇനി ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിക്കോ മറ്റേതെങ്കിലും ഒരു നേതാവിനോ ഉണ്ടാകുവാൻ പാടില്ല. ആ ഒരു ധാരണയോടുകൂടി തന്നെ, കൃതകൃത്യതയോടെ, വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ, ഒരുപക്ഷെ തങ്ങളുടെ ജീവൻ വരെ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ സുരക്ഷാ ഉദ്യോഗസ്ഥനും പ്രധാനമന്ത്രിയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി നിലകൊള്ളുന്നത്. അത് കല്യാണമായാലും മറ്റേതവസരമായാലും ഒരു പരിധി വിട്ട് പ്രധാനമന്ത്രിയോട് അടുക്കുവാൻ ഒരാളെയും SPG commandos അനുവദിക്കാറില്ല. ഗുരുവായൂരിൽ പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ ആ വേദിയിൽ അത്തരം ഒരു ചെറിയ പ്രദേശത്ത് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല SPGയെ സംബന്ധിച്ചിടത്തോളം വളരെ തലവേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രി എത്തുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ സുരക്ഷാ സൈനികർ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിന്റെ ഹെലിപ്പാഡും ഗുരുവായൂരിൽ കല്യാണം നടക്കുന്ന നടപ്പന്തലും മറ്റനുബന്ധ പ്രദേശങ്ങളുമെല്ലാം വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുകയുണ്ടായി. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ അന്നേ തന്നെ അവർ ഉറപ്പുവരുത്തുകയുണ്ടായി. കേരള പോലീസിനും കൃത്യമായ ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. പരിസരം കനത്ത സുരക്ഷയിൽ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെയാണെങ്കിലും നരേന്ദ്രമോദി വേദിയിൽ നിൽക്കുമ്പോൾ ആരുടെ കല്യാണത്തിന് വേണ്ടി ആര് ക്ഷണിച്ചിട്ടാണ് നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തിയത്, ആ ആൾ പോലും നരേന്ദ്രമോദിയെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ SPG commandos അത് വിലക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു കാഴ്ച ഏവർക്കും ഉൾപ്പുളകം ഉണർത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നമ്മുടെ പ്രധാനമന്ത്രിയെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം കൂടിയായിരുന്നു അത്. സുരേഷ് ഗോപി ക്ഷണിച്ചതിനാലാണ് നരേന്ദ്രമോദി വന്നിരിക്കുന്നത് എന്നൊറ്റ കാരണം കൊണ്ട് തന്നെ SPG കമാൻഡോസിന് കണ്ണടയ്ക്കാം. പക്ഷെ അതുപോലും പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ ഒരു പക്ഷേ ബാധിക്കും എന്ന് കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അത്തരം ഒരു കാര്യം പോലും അനുവദനീയമല്ല എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് SPG commandos Suresh ഗോപിയുടെ കൈ പിടിച്ചു മാറ്റിയത്. ലോകത്തെ ഏത് സുരക്ഷാ ഉദ്യോഗസ്ഥരെക്കാളും ഏത് സുരക്ഷാ സന്നാഹങ്ങളെക്കാളും വലുത് തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംഘമായ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ടീം. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ അവർ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ കാത്തുരക്ഷിക്കുന്നു.
അടുത്ത കാലത്ത് കർണാടകയിൽ പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നടത്തിയ റോഡ് ഷോയിലുണ്ടായ കൊച്ചിയിലും സമാനമായ സംഭവമുണ്ടായി. ഇത്തരം സംഭവങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിക്ക് ചുറ്റും കണ്ണിമയ്ക്കാതെ ഈ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ടീം ഇങ്ങനെ റോന്തു ചുറ്റുന്നത്. സിവിൽ ഡ്രസ്സിൽ സാധാരണക്കാരുടെ വേഷത്തിലും സാധാരണക്കാരായും യൂണിഫോമിലും ഒരു പറ്റം ആളുകളാണ് പ്രധാനമന്ത്രിയെ സംരക്ഷിച്ചു കൊണ്ടുപോരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ദർശനം കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് അദ്ദേഹത്തിന് ചുറ്റും സാധാരണ വസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനത്തിനെത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് സുരക്ഷാ കവചം തീർത്തുകൊണ്ട് അനുഗമിച്ചു കൊണ്ടിരുന്നത്. ഇതെല്ലാം ചിത്രങ്ങളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും പ്രധാനമന്ത്രിയെ നമ്മുടെ സുരക്ഷാ സൈനികർ ഏത് തരത്തിലാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്, അഭിമാനാർഹമായ ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. ഈ വിഷയം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.